ഉള്ളത്. അതായത് നമ്മളുടെ S N D P Ras al Khaimah കമ്മ്യൂണിറ്റിയുടെ twenty first anniversary സെലിബ്രേഷൻ്റെ ഭാഗമാവാൻ Radiokeralam one four seven six A എമ്മിനെ സാധിച്ചു. അതിൽ ഒരുപാട് സന്തോഷം. അപ്പം എന്താ എന്നോടൊപ്പം ദാ ശ്രീ ഹിഷാം അബ്ദുസലാം ഉണ്ട്. ഹിഷാംജി നമസ്കാരം.
ആ ദീപക്, ഞാൻ ഈ ഇവിടുത്തെ റാസൽഖൈമയിലെ നമുക്ക് വളരെ ഏഹ്, പരിചയമുള്ള ഏഹ്, സാംസ്കാരിക പ്രവർത്തകർ, സാമൂഹ്യ ഏഹ്, രംഗത്ത് വളരെ സജീവമായി പ്രവർത്തിക്കുന്നവർ, ജീവകാരുണ്യ മേഖലയിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്നവർ, അങ്ങനെ ഒരു ഏഹ്, എൻ്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് പുഷ്പൻ ഗോവിന്ദൻ നമ്മളോടൊപ്പം ചേരുകയാണ്.
അതെ അതെ ആ ആ
പുഷ്പേട്ട നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം നിശാമേ.
ഏഹ്, അതുപോലെ ഏഹ്, നമ്മുടെ നാസർ അൽദാന വരുന്നുണ്ട്. നാസറിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ പുഷ്പേട്ടൻ കുറച്ച് തിരക്കിലാണ്, കാരണം പുഷ്പേട്ടനോട് ഓടി നടക്കുന്ന കാരണം മാത്രമല്ല.
ഓക്കെ ഓക്കെ അല്ല, ശ്രീലക്ഷ്മി താഴെ നമ്മളുടെ ഒഫീഷ്യൽ ഫംഗ്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ശ്രീലക്ഷ്മി താഴെ സ്റ്റേജിലേക്ക് പോയിട്ടാണുള്ളത്. കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നാൽ ഞാൻ അങ്ങോട്ട് പോകുന്നതായിരിക്കും അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ലൈവായിട്ട് Bahrain, Qatar, Kuwait, Saudi Arabia എല്ലാവരും ലൈവായിട്ട് ഇപ്പോൾ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതൊന്ന് പറയാം ഈ അവസരത്തിൽ.
അപ്പം
ഓ
തീർച്ചയായിട്ടും. മാത്രമല്ല, ഇത് നമുക്ക് പറയാം, ഇത് മലയാളികളുടെ മാത്രം ഒരു പ്രോഗ്രാമല്ല.
അതെ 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 അതെ
ഇവിടെ ഒരുപാട് വ്യത്യസ്തമായ ആ, രീതികളിൽ അല്ലെങ്കിൽ വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവരുടെ ഒരു ഒരു വലിയൊരു ഒരു വലിയ കൂട്ടായ്മയായിട്ട് ഇത് മാറിയിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചത് ശ്രീ പുഷ്പൻ ഗോവിന്ദനാണ്.
അതെ
പുഷ്പേട്ട, ഒന്ന് സംസാരിക്കാമോ?
ഇത് എസ് എൻ ഡി പിയുടെ ഒരു പരിപാടിയാണ്. എസ് എൻ ഡി പി എന്ന് വെച്ചാൽ ഗുരുദേവൻ്റെ ഒരു നാമത്തിൽ ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. ഗുരുദേവൻ പറഞ്ഞിട്ടുള്ള എല്ലാവരും ഒന്നാണ്, അത് കണക്കാക്കിയിട്ടുള്ളൊരു പ്രോഗ്രാമാണ് ഇവിടെ ചെയ്യുന്നത്.
അതെ
അതിൽ ഞങ്ങളുടെ ഈ പ്രോഗ്രാമിനകത്ത് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മദ്രാസ് കമ്മ്യൂണിറ്റിയുടെ ആളുണ്ട്, പഞ്ചാബി കമ്മ്യൂണിറ്റിയുടെ ആളുണ്ട്, ഗുജറാത്തി കമ്മ്യൂണിറ്റിയുടെ ആളുണ്ട്, സിന്ധി കമ്മ്യൂണിറ്റിയുടെ ആളുണ്ട്, ഹൈദരാബാദി ഉണ്ട്.
ഓ
എല്ലാ കമ്മ്യൂണിറ്റിയും കൂടെ ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം നടത്തി പോകുന്നത്. അതുപോലെ ഇവിടുത്തെ റാസൽ ഖൈമയിലെ എല്ലാ അസോസിയേഷനും കേരള സമാജവും ഇന്ത്യൻ റിലീഫ് കമ്മിറ്റിയും ഇവിടുത്തെ എല്ലാ സംഘടനക്കാരെയും കൂടെ ചേർത്ത് പിടിച്ചാണ് ഈ ഒരു പ്രോഗ്രാം ചെയ്തു പോകുന്നത്.
വലിയ സന്തോഷമുള്ള കാര്യം.
അതിൽ ഈ നാട്ടിൽ റാസൽ ഖൈമയിൽ ഞങ്ങളെല്ലാം റാസൽ ഖൈമയിൽ ശ്യാമൊക്കെ ഞങ്ങളുമായിട്ട് അടുത്ത് ബന്ധമുള്ളതാണ്. അപ്പുറം ഇപ്പുറമാണ് ഞങ്ങൾ രണ്ടും കൂടെ താമസിച്ചുകൊണ്ട് വരുന്ന ഒരു വീട്ടിലായിരുന്നു ശ്യാമും ഞങ്ങളും കൂടെ ഒക്കെ താമസിച്ചുകൊണ്ട് വരുന്നത്. ശ്യാമം ഇപ്പോൾ അവിടെ നിന്ന് ദുബൈക്ക് പോയി. അപ്പം ഇങ്ങനെ ഒരുമിച്ച് ഒരു വീട്ടിൽ കാറ് വീട്ടുകാരെ പോലെയാണ് ഞങ്ങൾ റാസൽ ഖൈമ എല്ലാവരും കഴിയുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി എസ് എൻ ഡി പി യോഗം തീരുമാനിച്ചപ്പോൾ അതിനൊരു നിർദ്ദേശം, അവരൊരു പ്രോഗ്രാം ഇതുപോലെ രണ്ടായിരത്തി പതിനാലിലാണ് ഒരു പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. അത് ഈ കൾച്ചർ സെൻറ്ററിൽ വെച്ചാണ് ചെയ്തത്. പത്ത് വർഷത്തിന് ശേഷമാണ് എസ് എൻ ഡി പി ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. ആ ഒരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ഒരു തീരുമാനം എടുത്തപ്പോൾ തന്നെ ആ മീറ്റിങ്ങിൽ ഞങ്ങൾ തീരുമാനിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗുരുദേവൻ്റെ നാമം ആണ് ചെയ്യുമ്പോൾ നമ്മളെല്ലാ ഇന്ത്യൻ കമ്മ്യൂണിറ്റീനെയും അതിൽ ഉൾപ്പെടുത്തി വേണം നമ്മൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി.
ഉം, ഉം, ഉം.
സ്വതരത്വേന ആ
സോദരത്വം.
ഉം.
എല്ലാവരും മനുഷ്യ, അതാണ് സ്വതരത്വേന എന്ന് പറയുന്ന ഒരു വലിയ ഒരു വലിയൊരു ആശയമുണ്ടല്ലോ.
ഉം, ഉം.
അതിൻ്റെ ഒരു ഒരു യാഥാർത്ഥ്യം നമ്മളിപ്പോൾ ദീപകിനെ മനസ്സിലാക്കണം. എത്ര എത്ര ആളുകളെ നമ്മൾ കാണുന്നു, അത് എത്ര ഭാഷക്കാരല്ലേ, എത്ര വേഷത്തിൽ അല്ലേ, അതാണ്.
അതെ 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 അതെ. ഉം. ഉം, ഉം, ഉം. ഉം, അതെ, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പോൾ അതിൽ ഒരു വലിയൊരു സല്യൂട്ട് നമുക്ക് പുഷ്പേട്ടന് കൊടുക്കണം കേട്ടോ.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നാസർ, ഇത് ഇപ്പോൾ നാസർ അൽദാൻ ഇത് കേൾക്കുക. നാസർ ഇത് കേട്ടല്ലോ, നമസ്കാരം നാസർ.
അതെ, നമസ്കാരം നമസ്കാരം.
ദീപക് നാസറിനെ പരിചയപ്പെടുത്തേണ്ട, നാസറും വളരെ
നമസ്കാരം നമസ്കാരം.
അതെ, അല്ല, നമ്മളിതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇരുപത് വർഷം, ഇപ്പോൾ ഇരുപത്തൊന്നാമത്തെ വർഷം, ഇരുപത് വർഷം ഇങ്ങനെ ഒരു കൂട്ടായ്മ അങ്ങനെ അത് കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ അത് ഈസി ആയിട്ടുള്ള കാര്യമേ അല്ല ഒരിക്കലും.
സജീവമായിട്ട് ഇവിടെ പ്രവർത്തനം ഏർപ്പെടുന്ന ഒരാളാണ്.
അത് വലിയൊരു അച്ചീവ്മെൻ്റാണ് ശരിക്കും പറഞ്ഞാൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഇതിൽ ഫ്രണ്ട്ഷിപ്പ്, കമ്മ്യൂണിറ്റി, ലീഡർഷിപ്പ്, ഇതെല്ലാം, പിന്നെ പല എല്ലാവരുടെ സൗകര്യങ്ങൾ അല്ലേ, പല പല ഏഹ്, പിന്നെ കമ്മിറ്റ്മെൻറ്റ്സ്, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് മുന്നോട്ട് ഈ ഒരു ഒരു അസോസിയേഷൻ മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞത് വലിയൊരു അച്ചീവ്മെൻ്റാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ഇരുപത്തി ഒന്നാമത്തെ വർഷത്തിൽ എത്തി എത്തിയിരിക്കുകയാണ്. ഉടനെ തന്നെ നാല് വർഷം ഇങ്ങനെ ട്വൻറ്റി സിൽവർ ജൂബിലി നമ്മൾ ആഘോഷിക്കുകയാണ്.
അല്ല, അതിനെ നമ്മൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഈ നാടിനോടും ഈ നാടിൻ്റെ ഭരണകർത്താക്കളോടും.
ആ അതെ.
നമുക്ക് നമ്മുടെ നാടിൻ്റെ ഓരോ ഉത്സവങ്ങളും സ്വതന്ത്രമായി ആഘോഷിക്കാനുള്ള ഒരു അവസരമാണ് ഇവിടെ ഒരുക്കി തരുന്നത്.
ഉം.
റാസൽ ഖൈമയുടെ പശ്ചാത്തലത്തെക്കുറിച്ച് അറിയാം.
ഉം.
ഷാംബായി നേരത്തെ റാസൽ ഖൈമ എന്തുകൊണ്ട് റാസൽ ഖൈമയിലേക്ക് വീണ്ടും ഷാംബായി തിരിച്ചു വരുന്നു പറഞ്ഞാൽ മറന്നു പോകാൻ പറ്റുന്നില്ല ഇവിടുത്തെ ഓരോ ജീവിത ആ ചിട്ടവട്ടങ്ങളെല്ലാം.
അതെ അതെ.
കാരണം നമ്മുടെ ദുബായിൽ നിന്ന് ഞാൻ ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം പിന്നിടുമ്പോൾ ഏതാണ്ട് കാൽനൂറ്റാണ്ടിൻ്റെ ഏറെ ഭൂരിഭാഗവും റാസൽ ഖൈമയിലാണ്.
ഉം, ഉം.
ദുബായിൽ നിന്ന് പണി ഇങ്ങോട്ട് മാറി വരുമ്പോൾ പിന്നീട് തിരിച്ച് ദുബായിലോട്ട് പോകാൻ തോന്നിയിട്ടില്ല.
ആ
കാരണം അത് നമ്മുടെ ഒരു ഐക്യത്തോടുള്ള ഒരു ജീവിതമാണ്. എല്ലാവരെ കാണുവാനും സംസാരിക്കാനും സമയമുണ്ട്.
അതെ.
ഇത്തരത്തിലുള്ള അസോസിയേഷനുകളും കൂട്ടായ്മകളും നിറഞ്ഞു നിൽക്കുന്ന ഒരു എമിറേറ്റ്സാണ് റാസൽഖൈമ.
ഉം. അതെ അതെ.
ഓരോ ആഘോഷം വരുമ്പോഴും നമുക്ക് എല്ലാ കൂട്ടായ്മയിലുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് വലിയൊരു ഉത്സവമാക്കി മാറ്റും.
ഉം.
ഇപ്പോൾ വ്യത്യസ്തമായ നമ്മുടെ രാജ്യത്തെ തന്നെ വിവിധ വിഭാഗങ്ങളിലുള്ള ആൾക്കാരാണ് ഇന്ന് ഈ എസ് എൻ ഡി പിയുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അത് നമുക്ക് റാസൽ ഖൈമയിലുള്ള നമ്മുടെ മലയാളികൾക്ക് മാത്രമല്ല, മലയാളിയോടനുബന്ധിച്ചിരിക്കുന്ന എല്ലാവരെയും ഒരുമിച്ച് നിർത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
ഉം.
നമ്മുടെ നാടിൻ്റെ ഏത് ഉത്സവം വരുമ്പോഴും.
ഉം.
അത് മാത്രമല്ല, ഈ ഈ നാടിനോടുള്ള കടപ്പാടും അവരുടെ ആഘോഷങ്ങളും നമ്മൾ പങ്കാളികളാകുന്നു.
ഉം.
അതുപോലെ എല്ലാ വിധത്തിലുള്ള നമ്മുടെ കുട്ടികളാകട്ടെ മറ്റുള്ളവരാ കുടുംബങ്ങളാകട്ടെ ഒത്തൊരുമിച്ച് കൂടുവാനുള്ള ഒരു അവസരം ലഭിക്കുന്ന ഒരു പ്രത്യേകപരമായിട്ടുള്ളൊരു എമിറേറ്റ്സായിട്ട് റാസൽഖൈമ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഷംബായിക്കൊക്കെ ഞങ്ങൾ എല്ലാ പ്രോഗ്രാമുകളും നിരന്തരമായി പങ്കെടുക്കുന്ന ഷംബായിയാണ്. ദുബായിലേക്ക് പോയെങ്കിലും ഞങ്ങളെ കൂടെയുണ്ട്.
അതെ, പിന്നെ ഓഫ് കോഴ്സ്.
അതാണ് നമുക്കൊരു നമ്മുടെ ആഘോഷങ്ങൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാൻ ഈ നാടൊരു സ്വാതന്ത്ര്യം തരുന്നുണ്ടല്ലോ.
പിന്നെ തീർച്ചയായിട്ടും.
അതിനെ നമുക്ക് ഏറെ പറ എത്ര പറഞ്ഞാലും തീരില്ല അവരോടുള്ള ആ ഒരു സ്നേഹവും കടപ്പാടൊക്കെ.
അതെ
എന്തായാലും വളരെ സന്തോഷം radiokeralam ഇങ്ങനെയൊക്കെ ഒരു പരിപാടി റാസൽ ഖൈമയിൽ വന്ന് ഞങ്ങളൊക്കെ ഈ എളിയവരായ ഞങ്ങളൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ അതിനും നിങ്ങളെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
അതെ. ഈ ഒരു അസോസിയേഷൻ എന്നും ഇന്ന് മുതൽ ഇനി എന്നും നിലനിൽക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് കേരള സമാജം സ്ഥാപിതമായിട്ടുള്ളത്.
ആ,
മലയാളികൾക്ക് ഒരുമിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള സമാജത്തിൻ്റെ ചരിത്രം വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടം മലയാളികൾ മണ്ണും കല്ലും ചുമന്നു കൊണ്ടുവന്നുണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണ് അത്. ഇവിടുത്തെ ഷെയ്ഖ് സാഗർ, അന്തരിച്ചു പോയ ഷെയ്ഖ് സാഗറാണ് ആ സ്ഥലം നമുക്ക് വിട്ടു തന്നത്. ഇന്ന് ഇത്രത്തോളം മലയാളികൾക്ക് ഒരുമിച്ച് കൂടാനും അവരുടെ ഉത്സവങ്ങളും ആ ഒരു സമുച്ചയം നമുക്ക് ഉണ്ടാക്കി തന്നത് ഇവിടുത്തെ സർക്കാരും നമ്മുടെ മലയാളികളുടെ കൂട്ടായ്മയാണ്. ഇന്നും അത് അതോടുകൂടെ നിലനിൽക്കുന്നു എന്നുള്ളത് നമുക്ക് ഏറെ സന്തോഷമാണ്. കാരണം ഞങ്ങൾക്ക് ശേഷം പിന്നുള്ളവർക്ക് വരുന്നവർക്കും അവർക്കും ഈ മലയാളി സമാജം പൂർവികർ തന്ന ആ ഒരു ആശ്രയം അല്ലെങ്കിൽ ആ ഒരു തണൽ എന്നും നിലനിൽക്കുന്നുണ്ട്.
ഉം.
തീർച്ചയായിട്ടും നന്ദി അറിയിക്കുകയാണ് അതിൽ.
ആ നാസർ, പുഷ്പേട്ട, ഇത് നാസർ പറയുന്നത് കേട്ടു. ഏറ്റവും രസമെന്ന് പറഞ്ഞാലേ, ഈ ഏത് പരിപാടിക്ക് പോയാലും ഒരേ മുഖങ്ങളെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇത് റാസൽഖൈമയുടെ ഒരു പ്രത്യേകതയാണ്.
ഇത്
ശ്രദ്ധിച്ചിട്ടില്ലേ? എവിടെ ചെന്നാലും നാസറിനെ കാണും, എവിടെ ചെന്നാലും പുഷ്പേട്ടനെ കാണും, എവിടെ ചെന്നാലും ഹസൈനൊക്കെ കാണും, എവിടെ ചെന്നാലും എല്ലാവരും ഒരുപോലെ.
ഇത് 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 റാസൽ ഖൈമയുടെ ഒരു കൂട്ടായ്മയുടെ പ്രത്യേകതയാണ്.
ഇതൊരു പ്രത്യേകത അല്ലേ? ശരിയല്ലേ?
എവിടെ ഏത് ഭാഗത്ത് ചെന്നാലും ഒരുമിച്ച് നിന്നാണ് എല്ലാവരും ഈ ഒരു മുഖം അങ്ങാട്ടും ഇങ്ങോട്ടും മാറാതെ എല്ലാവരും എന്നും നിലനിന്ന് പോട്ടെ. അവർ കണ്ട് അത് കാണുമ്പോൾ മനസ്സിന് സന്തോഷമുണ്ട്. ആ ഇന്നാര് വന്നു പ്രോഗ്രാം, ആ ഒരു ഉത്സവത്തിന് ഇന്നാര് വന്നു, നാസർ വന്നു, നമ്മുടെ അസോസിയേഷൻ പ്രസിഡന്റ് സലീം സാർ വന്നു. സലീം സാർ ഈ മീറ്റിങ്ങിന് നിന്ന് ഈ ഫംഗ്ഷൻ എത്തേണ്ട ആളായിരുന്നു. ഇന്ന് രാവിലെ ഫ്ലൈറ്റ് ആയിരുന്നു സലീം സാറിന്.
അതെ അതെ.
പക്ഷേ സലീം സാറിന് എന്തോ ഫ്ലൈറ്റ് എന്തോ മിസ്സിങ് ആയി, സാർ എത്തിയിട്ടില്ല.
അല്ല, ഒരാളെ കണ്ടില്ലെങ്കിൽ എന്തുകൊണ്ട് വന്നില്ല എന്നുപോലായിരിക്കും.
അത് വന്ന വന്ന വന്ന
നേരത്തെ അനിശ്ചിതം പറഞ്ഞൊരു കാര്യമുണ്ട്, രണ്ട് മലയാളി ഇവിടെ സംസാരിച്ച നാല് പേര് പറയും, അവിടെ രണ്ടുപേര് സംസാരിക്കുന്നു. ആ ഒരു കൂട്ടായ്മയാണ് ഇവിടെ ഉള്ളത്.
അല്ല, നമുക്ക് ഇവിടെ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് പരസ്പരം നമ്മളൊരു എല്ലാവരും എത്തിച്ചേരും.
അതാണ്
ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ മാറി നിൽക്കുന്നില്ല. അതാണ് ഒരു സംഘടനാ സംവിധാനത്തിൽ ഏറ്റവും ഒരു പ്രാധാന്യം.
അതെ അതെ,
ആർക്ക് വന്നാലും അതേ സമയത്ത് എത്തിച്ചേരുകയും അതിന് വേണ്ട സഹായങ്ങൾ എത്തിക്കുക എന്നുള്ളത് റാസൽ ഖൈമയെ സംബന്ധിച്ചിടത്തോളം ഒരു മലയാളികളെന്നല്ല എല്ലാവരെയും ഒരുപോലെ കാണുവാൻ സാധിക്കുന്നുണ്ട്.
ശരിയാണ്.
അതാണ്.
അത് നാസർ പറഞ്ഞത് ശരിയാണ്. ഇപ്പം ഞാനിപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ സേവനത്തിൻ്റെ ഇന്നത്തെ വലിയൊരു പരിപാടിയാണ്, എല്ലാ സംഘടനാ പ്രതിനിധികളും ഇവിടെ വന്നിട്ടുണ്ടല്ലേ?
ഉം.
അല്ലേ?
എല്ലാ സംഘടന പ്രതിനിധികളുമുണ്ട്.
ഉം, ഉം, ഉം.
എല്ലാവരെയും കൂട്ടുപിടിച്ചിട്ടാണ് ചെയ്യുന്നത്. കാര്യം നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മൾ ഓരോ പടി മലയാളികൾ മുന്നോട്ട് മേപ്പോട്ട് മേപ്പോട്ട് കയറി പോവുകയാണ്.
ഉം, ഉം.
ഓരോന്നും നമ്മളാണ് ചെയ്ത് മുന്നോട്ട് വരും തലമുറയ്ക്ക് വഴി കാണിച്ചു കൊടുക്കുന്നത്.
അതെ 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 അതെ.
അപ്പം നമ്മൾ എത്ര കാലം ഇവിടെ പിടിച്ചിരിക്കും? ഞാൻ നാൽപ്പത്തിരണ്ട് വർഷമായി ഇവിടെ,
ഉം. നാൽപ്പത്തിരണ്ട് വർഷം.
ഞാൻ നാൽപ്പത്തിരണ്ട് വർഷമായി.
ഉം.
ആ അപ്പോൾ എത്ര കാലം കൂടെ ഒന്നും ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും? അപ്പോൾ വരും തലമുറ എന്ന് പറയുന്ന ഒരു ജനറേഷൻ ഈ നാട്ടിലുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക്
അല്ല, ഈ നാൽപ്പത്തിരണ്ട് വർഷം പിടിച്ചിന്ന് ഇന്നിവിടെ അൻപത് വർഷം തികഞ്ഞവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ്.
തികഞ്ഞ ആൾക്കാരെ
ഇതിനകത്ത് നമ്മുടെ ആയുസിൻ്റെ ഭൂരിഭാഗവും നമ്മൾ ഈ പ്രവാസ ഭൂമിയിലാണ് ചെലവ്. എന്തുകൊണ്ട് റാസൽ ഖൈമ ചെലവഴിക്കുന്നു?
ചെറുത് അതെ അതെ
നാടിനേക്കാൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ട രീതിയിൽ ശാന്തമായിട്ട് ഒരു ഐക്യത്തോടു കൂടെ പോകുന്നുണ്ട്.
ഐക്യത്തോട് ജീവിക്കാൻ ഒരു
മറ്റുള്ള എന്താ പറയുക,
അതെ അതെ അതെ.
സൗകര്യവും
ചിരിക്കുവാനും ചിന്തിക്കുവാനും ദുഃഖത്തിലും ഒരുമിച്ച് ചേരുന്നവരാണ് പ്രവാസികൾ.
പിന്നെ നമ്മളെ രക്ഷപ്പെടുത്തുന്ന നാടാണല്ലോ അല്ലേ അത് ജി സി എന്ന്
ആണാണ് തീർച്ചയായിട്ടും. ഇത് നമ്മുടെ
രക്ഷപ്പെടുത്തുന്നതാണ്.
പറയുമ്പോൾ അല്ലേ?
നാടിനെ യു എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മുടെ നാടിനെ എത്ര പറഞ്ഞാലും തീരില്ല യു എ നാടിൻ്റെ നമ്മോടുള്ള ആ ഒരു സ്നേഹവും
ക- പിന്നെ ഏ, അതെ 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 അതെ
ആ ബഹുമാനവും അതെല്ലാം.
അവർ തന്ന ഒരു
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് റാസൽഖൈമ എന്ന് പറഞ്ഞാൽ തനി കേരളം പോലെയാണ് ജീവിച്ചു പോകുന്നത്.
അതെ, ശരി, തീർച്ചയായിട്ടും.
തനി കേരളം പോലെയാണ് റാസൽഖൈമ ഞങ്ങളെല്ലാവരും ജീവിച്ചു പോകുന്നത്.
റാസൽ ഖൈമയുടെ ഭൂമി ഒരു ഗന്ധക ഭൂമി എന്നറിയാം. സത്യത്തിൽ അതൊരു ഗന്ധക, ഈ മണ്ണിനൊരു ഗന്ധകത്തിൻ്റെ ഒരു ഇതുണ്ട്.
ആ, അതെ അതെ. ഉം, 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 ഉം,
ഈ ഞാൻ ഈ പഴയ ഇവിടുത്തെ ലോക്കൽ പീപ്പിളുമായിട്ടൊക്കെ ഞങ്ങൾ ഒരുപാട് ഇടപെടാൻ, ഞാനത് അവരുമായിട്ടുള്ള പഴയ ആൾക്കാരുമായിട്ട്, പക്ഷേ അവരുടെയൊക്കെ ആ ഒരുപാട് പഴയ കാലത്തെ ആ ചരിത്രങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം അവർ ജീവിച്ചിരുന്ന ആ ഒരു ജീവിത മാർഗങ്ങളൊക്കെ വളരെ പ്രയാസത്തിൽ നിന്നാണ് അവർ ഇത്രയും ഉന്നതങ്ങളിലേക്ക് എത്തിപ്പെട്ടത്.
ഉം, ഉം, ഉം. അതെ. ഉം,
അതൊക്കെ കേൾക്കുമ്പോൾ അവരുടെ ഭക്ഷണ രീതികളും ആദ്യകാലത്തെ ചരിത്രങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഈ ഭൂമിയുടെ ഒരു ആ ഒരു അനുഗ്രഹമുണ്ട്, ദൈവം അനുഗ്രഹിച്ച് നൽകുക എന്ന് പറയുന്നൊരു സത്യമാണല്ലോ.
ഉം. അതെ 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 അതെ.
തീർച്ചയായിട്ടും അത് എന്നും നിലനിർത്തുന്നുണ്ട്. അത് ഇവിടുത്തെ ജനങ്ങൾക്ക് ഇവിടുത്തെ ഭരണാധികാരികൾ നൽകി പോകുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മറ്റുള്ളവരിൽ നിന്നുള്ളൊരു വ്യത്യാസം.
ഉം, ഉം.
അത് മറ്റുള്ള രാജ്യക്കാരെയും അവരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഒരുപോലെ കാണുവാനും യു എ ഇ എന്ന നാട് എന്നും ഏറെ മുന്നിലാണെന്ന് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും.
തീർച്ചയായിട്ടും, നോ സംശയം. അതെ, അതൊരു സംശയമില്ല.
വളരെ അഭിമാനകരമാണ് നമ്മളൊക്കെ ഒരു യു എ ഇയിൽ ഒരു ഒരു പ്രവാസിയായി ജീവിക്കുന്നതിൽ.
എനിവേസ്, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.
തീർച്ചയായും
Thank you so much for joining കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഇവൻറ്റ് നമുക്ക് ഗംഭീരമാക്കണം അല്ലേ? അപ്പോൾ എവിടെ നമ്മൾ റാസൽ ഖൈമയിലുള്ള ഒരുപാട് ശ്രോതാക്കളൊക്കെ എന്തായാലും എത്തിച്ചേരുന്നതായിരിക്കും.
തീർച്ചയായും തീർച്ചയായും
നമുക്ക് അവരൊക്കെ കാണാനും സാധിച്ചു.
തീർച്ചയായും.
പുഷ്പേട്ടാ, നിങ്ങൾ പറയണ്ട അവസാനം എന്ന് വൈൻഡപ്പ് ചെയ്യുന്നതിൻ്റെ മുമ്പേ ഒന്ന്.
ഇത് ഇഷാം, നിങ്ങളെ radio കേരളത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ഈ പ്രോഗ്രാമിന് വന്ന് നിങ്ങളിതെല്ലാം ലൈവായിട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് പേര് ഇതിനകത്തുണ്ട്. ഈ അൻപത് വർഷമുള്ളവർ, അവരെ വിളിച്ചിട്ട് ഞങ്ങളെക്കാട്ടി മുൻതലക്കന്മാർക്കാരാണ്. അപ്പോൾ അവരെ വിളിച്ച് ചോദിക്കുമ്പോൾ അവരെങ്ങനെയാണ് ഇവിടെ ജീവിച്ചതെന്നുള്ള ചരിത്രവും കാര്യമൊക്കെ പറയാൻ പറ്റും.
അതെ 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 തീർച്ചയായിട്ടും. എന്തായാലും നമ്മളവരെ ലൈവ് കൊണ്ടുവന്നവരായിരിക്കും.
ഞാനൊക്കെ വരുന്ന കാലഘട്ട ഞാനൊക്കെ വരുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഇരിക്കുന്നതിൻ്റെ അപ്പുറത്തായിരുന്ന അബ്ര ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അവിടെ നിന്ന് ഇരുപത്തഞ്ച് പൈസ കൊടുക്കുമ്പോൾ അബ്ര ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് നക്കല്ലിൽ വരാൻ പറ്റും.
ആ ആ ആ ആ ആ.
നക്കല്ലിൽ ഒന്ന് ഞങ്ങൾ പർച്ചേസിങ് ചെയ്തിട്ട് തിരിച്ച് നടന്ന് അബ്രയിലോട്ട് പോകും.
ഓ,
ഇരുപത്തഞ്ച് പൈസ കൊടുത്ത് അപ്പുറം ഇറങ്ങായിരുന്നു.
ഉം.
ആ ഒരു കാലഘട്ടത്തിൽ ഇവിടെ എത്തിയ ആൾക്കാരാണ്.
ശരിക്കും ആ ഒരു ചേഞ്ച്.
ആ അന്ന് തൊട്ട് ഈ നാട്ടിനോട് സ്നേഹവും ബഹുമാനവും ഈ നാട്ടിലെ ജനങ്ങൾ നമുക്ക് തന്നിട്ടുള്ള സ്നേഹവും ആദരവും അതൊന്നും നമ്മുടെ നാട്ടിലെ കാട്ടി ഒരുപാടാണ് നമുക്കിവിടെ കിട്ടിയത്.
ആ
അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് അവർ നമുക്ക് തന്നിട്ടുള്ളത്.
ഉം. അതെ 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 തീർച്ചയായിട്ടും.
എന്നാലും ഇതിൽ പങ്കെടുത്തതിനും നിങ്ങൾ ഞങ്ങളെ
എന്തായാലും
ആ,
ക്ഷണിച്ചതിനും എല്ലാം നന്ദി, നമസ്കാരം.
വളരെ സന്തോഷം ഇങ്ങനെ ഒരു സായം സന്ധ്യയിലിരുന്നു കൊണ്ട് radio കേരളവുമായി സംവദിക്കാനും നമ്മുടെ പ്രിയപ്പെട്ട ശാമ്പായും, നിങ്ങളെ ഞാൻ മാറ്റി
അത് ചെയ്യും. ആ ആ
ദീപ ദീപക് പേര് ദീപ.
നിർത്തല്ല, ഏറ്റവും കൂടുതൽ ദീപകെ പരിചയമുള്ളത് കൊണ്ട് ശാമ്പായുടെ പേര് പറയുന്നു, റാസൽ ഖൈമയുടെ ഒരു മുത്ത് എന്ന് പറയാ.
പിന്നെ ഛെ, ഇതൊക്കെ എന്ത്? പിന്നെ പിന്നെ അന്നതല്ലേ, നോ ഡൗട്ട് അബൌട്ട് that.
അപ്പോൾ വളരെ സന്തോഷം, നന്ദി അറിയിക്കുന്നു.
ഒരുപാട് സന്തോഷം.
Thank you.
Thank you so much. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Radiokeralam one four seven six K L one four seven six, brought you by My Laundry app. Celebrate your food with Hot Pack. Stay tuned.